എസ്എസ്എൽസി, ഹയർ സെക്കണ്ടറി, vocational higher secondary പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചു. പരീക്ഷകൾ മാർച്ച് 5-ന് ആരംഭിച്ച് 30-ന് അവസാനിക്കും. 4.25 ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതും. തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് തീയതികൾ പ്രഖ്യാപിച്ചത്. എസ്എസ്എൽസി, ഹയർ സെക്കണ്ടറി, vocational higher secondary പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചു. പരീക്ഷകൾ മാർച്ച് 5-ന് ആരംഭിച്ച് 30-ന് അവസാനിക്കും. 4.25 ലക്ഷം കുട്ടികൾ പരീക്ഷ എഴുതും. തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് തീയതികൾ പ്രഖ്യാപിച്ചത്. പരീക്ഷകൾ രാവിലെ 9:30-ന് ആരംഭിക്കും. ജനുവരി 12 മുതൽ 22 വരെ IT model പരീക്ഷ നടക്കും. എസ്എസ്എൽസി മോഡൽ പരീക്ഷകൾ ഫെബ്രുവരി 16 മുതൽ 20 വരെ നടക്കും. മെയ് 8-ന് ഫലം പ്രഖ്യാപിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ secondary വിഭാഗത്തിലെ ഒന്നാം വർഷ പൊതുപരീക്ഷകൾ 2026 മാർച്ച് 5 മുതൽ മാർച്ച് 27 വരെയാണ് നടക്കുക. രണ്ടാം വർഷ പരീക്ഷകൾ മാർച്ച് 6 മുതൽ മാർച്ച് 28 വരെ നടക്കും. പ്ലസ് വൺ പൊതുപരീക്ഷകൾ ഉച്ചയ്ക്ക് ശേഷം 1:30-നും പ്ലസ് വൺ പൊതുപരീക്ഷകൾ ഉച്ചയ്ക്ക് ശേഷം 1:30-നും പ്ലസ് ടു പൊതുപരീക്ഷകൾ രാവിലെ 9:30-നും ആരംഭിക്കും. വെള്ളിയാഴ്ചകളിൽ രാവിലെ 9:15-ന് തുടങ്ങി ഉച്ചയ്ക്ക് 12 മണിക്ക് അവസാനിക്കുന്ന രീതിയിലാണ് പരീക്ഷ ക്രമീകരിച്ചിരിക്കുന്നത്. മാർച്ച് 27-നുള്ള ഒന്നാം വർഷ പൊതുപരീക്ഷകളിൽ ഒരു സെഷൻ രാവിലത്തെ സമയക്രമത്തിലും മറ്റൊരു സെഷൻ ഉച്ചയ്ക്കുള്ള സമയക്രമത്തിലുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പൊതുപരീക്ഷകൾക്ക് മുന്നോടിയായിട്ടുള്ള മാതൃകാ പരീക്ഷകൾ ഫെബ്രുവരി 16 മുതൽ ഫെബ്രുവരി 26 വരെയുള്ള തീയതികളിലായാണ് നിശ്ചയിച്ചിട്ടുള്ളത്. News desk, KCV news.